ഓം നമോ ഭഗവതേ വാസുദേവായ. മഹാഭാരത യുദ്ധാനന്തരം കുരുക്ഷേത്രത്തിൽ സ്വച്ഛന്ദമൃതിക്കായി ഉത്തരായണകാലം കാത്ത് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മപിതാമഹൻ. പ്രേമപൂർവകമുൾപ്പൂവാരിലങ്ങർപ്പിച്ചു തന്നാമകീർത്തനത്തോടു മുയിർ കൈവിടും യോഗി. കാമ്യകർമ്മങ്ങളിൽ നിന്നുടനെ വിമുക്തനാം അമ്മുരവൈരി ദേവാദേവൻ സുദ്യാന ദൃശ്യൻ. തെളിഞ്ഞ പുഞ്ചിരിപ്പൂ നിലാവും ഇളം ചോപ്പാർന്നിളകും മിഴികളും വിളങ്ങും മുഖാബ്ജവും ചതുർബാഹുവും ചേർന്നു കടാക്ഷവർഷമെന്നിലുതിർത്തു നിൽക്കേണമീ ദേഹം ഞാൻ വിടും വരെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീകൃഷ്ണനിൽ നിർവികാര മാനസമുറപ്പിച്ച് ശരീരം വെടിയാൻ ചിന്തിച്ച് രമാകാന്തനെ സ്തുതിക്കുന്നതാണ് ഭീഷ്മസ്തുതി. ഭാഗവതം ഒന്നാം സ്കന്ധം ഒമ്പതാം അധ്യായത്തിൽ 32 മുതൽ 43 ഉൾപ്പെടെയുള്ള 12 ശ്ലോകങ്ങൾ.
ശ്രീഭീഷ്മോവാച. ഇതി മതിരുപകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വതപുങ്കവേ വിഭൂംനി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവപ്രവാഹഃ.
ബ്രഹ്മാനന്ദമായി സുഖരൂപനായി സൃഷ്ട്യാദിക്കായി തന്മായയെ ചിലപ്പോൾ ലീലയായി സ്വീകരിക്കും. യാദവേശ്വരൻ തന്നിൽ തൃഷ്ണാവിഹീനനാമെൻ ചേതസ്സിപ്രകാരം ഞാൻ സമർപ്പിച്ചിരിക്കുന്നു.
വിശേഷമഹിമയുള്ളവനും സ്വരൂപമായ ബ്രഹ്മാനന്ദത്തെ സദാ പ്രാപിച്ചിരിക്കുന്നവനും ജനനമരണപരമ്പരയെ ഉണ്ടാക്കിത്തീർക്കുന്ന പ്രകൃതിയെ സൃഷ്ട്യാദിലീലകൾക്കുവേണ്ടി ചിലപ്പോൾ സ്വേച്ഛയാ സ്വീകരിക്കുന്നവനും ഇപ്പോൾ യാദവശ്രേഷ്ഠനായി അവതരിച്ചിരിക്കുന്നവനുമായ ശ്രീകൃഷ്ണഭഗവാനിൽ മറ്റൊരു വിഷയത്തിലും ചേർച്ചയില്ലാത്തതായിരിക്കുന്ന എന്റെ ബുദ്ധി ഇപ്രകാരം ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദധാനി വപുരലകകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേനവദ്യ.
നീലവർണവും രവിരശ്മികൾ മങ്ങും പീതചേലയുമളകാളിയിളകും മുഖാബ്ജവും ത്രൈലോക്യസൗന്ദര്യവും കലർന്ന പാർത്ഥപ്രിയൻ ലീലാമർത്യനിൽ ശുദ്ധപ്രേമമുണ്ടാകട്ടെ
ശ്രീകൃഷ്ണമൂർത്തിയെ വർണ്ണിച്ചും കൊണ്ട് ആ മൂർത്തിയിൽ പ്രേമമുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മൂന്ന് ലോകത്തിൽ വെച്ച് അതിമനോഹരവും ശ്യാമനിറമുള്ളതും ബാലസൂര്യപ്രഭ പോലെ പീതവർണ്ണ പട്ടുവസ്ത്രങ്ങളോടുകൂടിയതും നെറ്റിക്കുമീതെ ചുരുണ്ടുകിടക്കുന്ന കുറുനിരകളാൽ മറയ്ക്കപ്പെട്ടതും താമരപ്പൂ പോലെ മനോഹരമായും ഇരിക്കുന്ന മുഖത്തോടു കൂടിയതുമായ ശരീരത്തെ ധരിച്ച ശ്രീകൃഷ്ണനിൽ ഫലകാംക്ഷ എന്ന ദോഷമില്ലാത്തതായ പരമപ്രേമം എനിക്കുണ്ടാകണമേ. യുതിതുരഗരജോ വിധൂമ്രവിഷ്വക്കജലുളിതശ്രമവാര്യലങ്കൃതാസ്യേ മമ നിശിതശരൈർവിഭിദ്യമാനത്വജി വിലസത്കവചേസ്തു കൃഷ്ണ ആത്മാ.
അടരിൽ അശ്വധൂളി പറ്റി സൂമ്രമാം തലമുടികൾ പാറിച്ചിന്നി വിയർത്ത കോമളാസ്യം കൂരമ്പാൽ മുറിഞ്ഞ മെയ്ലാലസത്കവചവും ചേരുമാ മുകുന്ദനീലന്മനം പതിയട്ടെ.
പാർത്ഥന് സാരഥ്യം വഹിച്ച ആ മനോഹര സ്വരൂപത്തെ തന്നെ വർണ്ണിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യുദ്ധത്തിൽ അർജുനന്റെ തേർ തെളിക്കുമ്പോൾ കുതിരകളുടെ കുളമ്പുകൾ തട്ടി പൊങ്ങുന്ന ധൂളികൾ വ്യാപിക്കയാൽ ധൂമ്രവർണ്ണമായും അങ്ങുമിങ്ങും ചലിച്ചുകൊണ്ടിരിക്കുന്ന തലമുടികളിൽ പടർന്ന വിയർപ്പുതുള്ളികളാൽ അലങ്കരിക്കപ്പെട്ട മുഖത്തോടും എന്റെ മൂർച്ചയുള്ള ബാണങ്ങൾ തട്ടി മുറിഞ്ഞിരിക്കുന്ന ശരീരത്തോടും രക്തവ്യാപ്തിയാൽ ശോഭിക്കുന്ന കവചത്തോടും കൂടിയ കൃഷ്ണനിൽ എന്റെ മനസ്സ് ദൃഢമായിരിക്കണമേ. ഹരേ കൃഷ്ണ.